2019 ഫെബ്രുവരി 17 രണ്ട് ചെറുപ്പക്കാരുടെ ചോരയിൽ നമ്മുടെ നാട് വിറങ്ങലിച്ച് ഞെട്ടിത്തരിച്ച ദിനം. കേരളത്തിലെ രാഷ്ട്രീയ കൊലക്കേസുകളുടെ പട്ടികയിലേക്ക് അന്ന് ഒരു പേരുകൂടി എഴുതി ചേർക്കപ്പെട്ടു, പെരിയ ഇരട്ടക്കൊലക്കേസ്. സർക്കാരിനെയും CPM-നെയും നാളുകളോളം വേട്ടയാടിയ, ഇന്നും ആ ചോരക്കറ മായാത്ത മുറിപ്പാടായി പേറേണ്ടി വന്ന കൊലക്കേസ്. കൃപേഷിന്റെയും ശരത് ലാലിന്റെയും ജീവന്റെ വിലയ്ക്ക് നാളെ നീതിപീഠം ശിക്ഷ വിധിക്കുകയാണ്. ആ ശിക്ഷാവിധി എന്തെന്നറിയാൻ കൊല്ലപ്പെട്ടവരുടെ കുടുംബം മാത്രമല്ല, നമ്മളും കാത്തിരിക്കുകയാണ്.
സമീപകാല കേരള രാഷ്ട്രീയത്തിൽ കോളിളക്കം സൃഷ്ടിച്ച സംഭവമായിരുന്നു പെരിയ ഇരട്ടക്കൊലപാതകം. Youth Congress പ്രവർത്തകരായിരുന്ന കൃപേഷും ശരത് ലാലും ബൈക്കിൽ സഞ്ചരിക്കവെ ആളൊഴിഞ്ഞ റോഡിൽ വെച്ചാണ് പ്രതികൾ വെട്ടിക്കൊലപ്പെടുത്തിയത്. തലയ്ക്കും കൈകൾക്കും മാരകമായി പരിക്കേറ്റ കൃപേഷ് സംഭവസ്ഥലത്ത് വെച്ചും ശരത് ലാൽ ആശുപത്രിയിൽ വെച്ചും മരിച്ചു. സംസ്ഥാന സർക്കാർ കേസന്വേഷണം മനഃപൂർവ്വം വൈകിപ്പിച്ചുവെന്നും കോടതി വിധിയിൽ പ്രതീക്ഷയുണ്ടെന്നും കുടുംബം വ്യക്തമാക്കി.
ഇത് ലഭിക്കുന്നതാണ് വിശ്വാസം. നല്ല ശിക്ഷ അവർക്ക് കോടതി കൊടുക്കുന്നതിൽ പൂർണ്ണ വിശ്വാസത്തോടുകൂടി ഞങ്ങൾ ദൈവത്തെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഒരിക്കലും അവർ ഇനി ആ തടങ്കിൽ നിന്ന് പുറത്തു വരരുത് എന്നുള്ള ഒരു പ്രാർത്ഥനയുണ്ട്. കാരണം നാളേക്കുള്ള തലമുറയ്ക്ക് നമ്മുടെ ഭാവി ജീവിതം, കുട്ടികളുടെ ഭാവി ജീവിതം, ഒരു ക്രിമിനലെ കൊണ്ട് നാടിന് ഈ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ വരരുത് എന്നുള്ളതാണ് കൂടുതലും നമുക്ക് ഈ വിധി കൊണ്ട് നമ്മളൊരു മെസ്സേജ് എന്നുള്ള രൂപത്തിൽ കാണുന്നത്.
തുടക്കത്തിൽ പോലീസും പിന്നീട് ക്രൈംബ്രാഞ്ചും അന്വേഷിച്ച കേസ് ഹൈക്കോടതി നിർദ്ദേശപ്രകാരം പിന്നീട് CBI ഏറ്റെടുക്കുകയായിരുന്നു. ക്രൈംബ്രാഞ്ച് 14 പേരെ പ്രതി ചേർത്ത കേസിൽ CBI 10 പ്രതികളെ കൂടി ഉൾപ്പെടുത്തി. CPM Periya local committee അംഗമായിരുന്ന A പീതാംബരനാണ് ഒന്നാം പ്രതി. നിരവധി പ്രാദേശിക നേതാക്കളും കേസിൽ പ്രതി ചേർക്കപ്പെട്ടിട്ടുണ്ട്. മുൻ MLA അടക്കമുള്ളവർ പ്രതിപ്പട്ടികയിലുള്ളതിനാൽ സംസ്ഥാന സർക്കാരിനെ പ്രതിരോധത്തിലാഴ്ത്തിയ കേസിൽ വിധി CPM-നും സംസ്ഥാന സർക്കാരിനും നിർണായകമാണ്. Mathrubhumi News, Kasaragod.